ഡൽഹി നിയമസഭയിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ പ്രസംഗം തടസ്സപ്പെടുത്തി എ എ പി. പ്രതിപക്ഷ നേതാവ് അതിഷി ഉൾപ്പെടെ പതിമൂന്ന് എ പി എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തു. ആ, ഡൽഹിയിൽ നിന്നും ഗൗതം അനന്ത നാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, സഭയിൽ എന്താണ് സംഭവിച്ചത്? മറ്റ് വിവരങ്ങൾ വിവരങ്ങൾ എന്തൊക്കെ?
ആ, ദേവിക, ഇന്നിപ്പോൾ ആ, ഡൽഹി ആ, പുതിയ സർക്കാർ വന്നതിന് ശേഷമുള്ള എട്ടാമത്തെ ആ, ഡൽഹി നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ രണ്ടാം ദിനമാണ് ഇന്നിപ്പോൾ. ഏറ്റവും ശ്രദ്ധേയം, ആ, സർക്കാർ ഇന്ന് പതിനാല് സി എ ജി റിപ്പോർട്ടുകൾ ആ, നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ രാവിലെ പതിനൊന്ന് മണിക്ക് സഭ സമ്മേളിച്ചപ്പോൾ തന്നെ വലിയ ബഹളം A A P M L എമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ആ, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മറ്റും ബി ആർ അംബേദ്കറുടെയും ഭഗത് സിംഗിന്റെയും ചിത്രം ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞുള്ള ബഹളമാണ് ആം ആദ്മി അംഗങ്ങൾ നടത്തിയത്. ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന സംസാരിക്കുന്നതിനിടയിൽ ഇന്ന് അദ്ദേഹം സഭയെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് അതീഷി മർലീനയുടെ നേതൃത്വത്തിൽ ഈ ബഹളം നടന്നത്. ലഫ്റ്റനന്റ് ഗവർണർ സംസാരിക്കുന്ന തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിയമസഭാ സ്പീക്കർ വിജേന്ദ്ര ഗുപ്ത ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അതീഷി ഉൾപ്പെടെ പതിമൂന്ന് ആം ആദ്മി പാർട്ടിയുടെ എം എൽ എമാരെ പുറത്താക്കിയിരിക്കുന്നത്. ദേവിക.